പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് പുൽപ്പള്ളി ഷെഡിലുള്ള ഒരു ഖാദി ഗ്രാമത്തിലാണ്. നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ വരുന്ന ഖാദി ഉൽപാദന കേന്ദ്രമാണ് ഇവിടെ. അപ്പൊ ഇതിന്റെ സാറിന്റെ പേര് ഗോപാലൻ എന്നാണ് സാറിന്റെ പേര്.
ഗോപാൽ.
അപ്പൊ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് സാറ് നമുക്ക് പറഞ്ഞു തരുന്നതാണേ. അപ്പോൾ ഇത് എത്ര വർഷമായി സാറേ സ്ഥാപനം തുടങ്ങിയിട്ട്?
സ്ഥാപനം 79-ൽ തുടങ്ങിയതാണ്.
ആ
അതിനുശേഷം ഒരു 6 വർഷം പ്രവർത്തിച്ചതിന് ശേഷം അത് നിശ്ചലമാകുകയായിരുന്നു.
ആ
അതിനുശേഷം ഇപ്പം 4 വർഷമായി ഇത് വീണ്ടും പുനരുജ്ജീവിച്ചിട്ട് പിന്നെ പ്രവർത്തനം തുടങ്ങിയിട്ട്.
ഈ വയനാട് ജില്ലയിൽ ഏകദേശം എത്ര ഇതുപോലെ ഇത് സ്ഥാപനങ്ങൾ?
ഇതുപോലെ 6 എണ്ണമുണ്ട്.
ആറാണ്, രണ്ട് സ്ഥലത്തേ ഉള്ളൂ
പ്രവർത്തിക്കുന്നത് ഇപ്പം 2 സ്ഥലത്തേ ഉള്ളൂ. പള്ളിക്കുന്നും പിന്നെ ഇവിടെ പുൽപ്പള്ളിയും മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ അല്ലേ? ഇതിന്റെ ഓഫീസ് വരുന്നത് കൽപ്പറ്റയാണ്.
ബാക്കിയുള്ള കൽപ്പറ്റയാണ് ജില്ലാ ഓഫീസ്.
ജില്ലാ ഓഫീസ് വരുന്നത്.
അതിന് വേണ്ടിയിട്ട് ഉപയോഗിച്ചിട്ട് തുണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ക്രോസിലടിക്കുക വെഫ്റ്റ് എന്ന് പറയും. പിന്നീട് വീവിങ്ങിന് വേണ്ടിയിട്ട് ഈ നൂല് കൊണ്ടുപോയിട്ട് സ്റ്റാർച്ച് ചെയ്യും. സ്റ്റാർച്ച് ചെയ്തിട്ട് വലിയ ബോബിൻ്റെ അകത്ത് ചുറ്റി വാർപ്പുണ്ടാക്കും. അതിനുശേഷം ഇതിൽ വീം ചെയ്തിട്ടാണ് ഇവർ അടിക്കുന്നത്. അപ്പോൾ അടിക്കുന്ന പ്രവർത്തനം നിങ്ങൾക്ക്
കാണിക്കാം. ഇത്
ഇപ്പോൾ ഓൾറെഡി തുണിയായി. അതിപ്പോൾ ഇതിൻ്റെ ഒരു ഇത്ര മീറ്റർ എത്തിക്കഴിഞ്ഞാൽ ഇത് മുറിച്ച് ക്ലീൻ ചെയ്ത് കട്ട് ചെയ്തിട്ട് 10 മീറ്ററിൻ്റെ പീസുകളാക്കിയിട്ട് മാറ്റും.
മുറിച്ച്
അപ്പം കഴുകാൻ വേണ്ടിയിട്ട് കൊടുക്കും.
ഇത് അല്ല കഴുകുന്നുണ്ട്, കൊടുക്കും.
പിന്നീട് അത് കൊടുക്കും. അപ്പോൾ അത് വേറെ സ്ഥലത്ത് കൊടുത്തിട്ട് കഴുകി, വയനാട്ടിലല്ല തൃശ്ശൂർ കൊടുത്തിട്ട് കഴുകിയിട്ട് സ്റ്റാർച്ചെല്ലാം ചെയ്ത് ഇപ്പോൾ ഡയറക്റ്റായിട്ട് ഇത് വിൽക്കുന്നുണ്ട്.
അതിവിടെ അല്ല, അതിന്റെ വേറെ സ്ഥലത്താണ്. വയനാട്ടിൽ തന്നെയാ? തൃശ്ശൂർ. ഇവിടുന്ന് ഇതാക്കി പ്രോഡക്റ്റ് കൊണ്ടുപോകും.
മറ്റേതാകുമ്പോൾ കുറച്ചുകൂടി ഒരു ഫിനിഷിങ് ഉണ്ടാവും സ്റ്റാർച്ച് ചെയ്ത്.
നമ്മുടെ സംസ്കാരത്തിന്റെയും പൈതൃകത്തിന്റെയും ഭാഗമായ ഖാദി വസ്ത്രങ്ങൾ നെയ്തെടുക്കുന്നത് ഒരുപാട് പ്രോസസ്സിങ്ങിലൂടെയാണ്. നിങ്ങൾ ഈ കാണുന്ന ഖാദി ഉൽപാദന കേന്ദ്രം 12 പേരടങ്ങുന്ന ചെറിയൊരു യൂണിറ്റാണ്. ഡൈ ചെയ്തെടുത്ത നൂലുകളാണ് ഇവിടെ എത്തിക്കുന്നത്. പിന്നീടത് ബോബിനിലിട്ട് വാർപ്പുണ്ടാക്കിയെടുക്കും. പാവുമരം എന്നാണ് ഇതിനെ പറയാറ് കേട്ടോ. പാവിഴ എന്ന് പറഞ്ഞാല് നീളത്തിൽ വരുന്ന നൂലുകളാണ് പാവിലൂടെ ചുറ്റി വരുന്നത്. വിലങ്ങനെ വരുന്നതാണ് ഊടയിഴ എന്ന് പറയുന്നത്. ഈ ഒരു പ്രോസസ്സാണ് ഊടയിഴ ചെയ്തെടുക്കുന്നത്. ഈ ഒരു ചർക്ക കാണുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ആദ്യ ചിത്രം ആരുടേതാണ്? ഗാന്ധിജിയുടേതാണ്. ഗ്രാമങ്ങളിലെ നെയ്ത്തു മേഖലയെ ഇല്ലാതാക്കിക്കൊണ്ട് ബ്രിട്ടീഷുകാര് മിൽത്തുണി വ്യവസായം സ്ഥാപിച്ചു തുടങ്ങിയതിനെ ചെറുത്തു നിന്നുകൊണ്ട് മഹാത്മാഗാന്ധി സാധാരണക്കാരെയും അവരുടെ പരമ്പരാഗത തൊഴിലിനെയും ചേർത്ത് നിർത്തിക്കൊണ്ട് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഖാദി വസ്ത്ര നിർമ്മാണത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് ഗാന്ധിജി തന്നെയാണ് അന്നം തരുക എന്ന അർത്ഥം വരുന്ന ഖാദി എന്ന പേര് നൽകിയത്.
ഒരു നൂല് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങിപ്പോവില്ല. ഇനി ഇതിപ്പോൾ ഇങ്ങനെ ഇപ്പോൾ കൂട്ടായ്മയുള്ള നൂലല്ലേ, ഇത് ഒന്ന് മേലോട്ട് പോയി ഒന്ന് അടിയിലോട്ട്, ഒന്ന് മേലോട്ട് പോയി ഒന്ന് അടിയിലോട്ട് പോയി. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങില്ല. എങ്ങനെയാണോ വെച്ചത് വെച്ച പോലെ തന്നെ.
അതേപോലെ തന്നെ ഉണ്ടാവും, കെട്ടുകുടുങ്ങാതെ അങ്ങനെ ഉണ്ടാവും.
അതെ.
ഈ കാണുന്നത് ചുറ്റിയെടുക്കുമ്പോൾ ഇടയ്ക്കിടെ പൊട്ടിപ്പോകുന്ന നൂലുകളെ കെട്ടി യോജിപ്പിക്കുന്നതാണ്. അതൊരു പ്രത്യേക രീതിയിലാണ്, അതായത് മുഴച്ചിരിക്കാത്ത രീതിയിൽ. ഇങ്ങനെ യോജിപ്പിച്ചിട്ടില്ല എങ്കിൽ നെയ്തെടുക്കുന്ന തുണിയിൽ ഫിനിഷിംഗ് ഉണ്ടാവില്ല. ഇടയ്ക്കിടയ്ക്ക് നൂല് മിസ്സായിരിക്കുന്നത് കാണാൻ അഭംഗിയായി വസ്ത്രത്തിൽ അങ്ങനെ തന്നെ ഉണ്ടാവും കേട്ടോ. ഈ ഒരു നൂലുകൾക്കൊക്കെയും കൃത്യമായ എണ്ണമുണ്ട്. 2400 നൂലുകളാണ് ഒരു ഷർട്ട് പീസിന് വേണ്ടത്. 2640 നൂലാണ് ഒരു ധോത്തിക്ക് വേണ്ടത്. എന്തുമാത്രം കൃത്യതയോടെ ചെയ്യേണ്ട ജോലിയാണല്ലേ. ഈ ഖാദി വ്യവസായ മേഖലയിൽ സ്ത്രീകളാണ് ഭൂരിഭാഗം തൊഴിലാളികളും. പാവുമരത്തിൽ നിന്നും അഴിച്ചെടുത്ത ശേഷമുള്ള ഈ ഒരു പ്രോസസ്സിന് 3-4 ആളുകൾ വേണം ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. പല നിറത്തിലും ഡിസൈനിലുമുള്ള തുണിത്തരങ്ങളായി മാറ്റിയെടുക്കുന്നത് ദിവസങ്ങളുടെ അധ്വാന ഫലമാണ് കേട്ടോ. കയ്യും കാലും കണ്ണും മനസ്സും ഒരുപോലെ ഏകാഗ്രമായി ചെയ്തെടുക്കുന്നതിന് തഴക്കവും പഴക്കവും വന്നവരാണ് ഓരോ ഖാദി തൊഴിലാളികളും. അതുപോലെ തന്നെ ഏത് കാലാവസ്ഥയിലും ധരിക്കാൻ ഇണങ്ങുന്നതാണ് ഈ ഒരു ഖാദി എന്ന് പറയുന്നത്. അതാണ് കേട്ടോ അതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ. അപ്പൊ ഇവിടെ തോർത്ത്, മുണ്ട്, അല്ലാതെ നമ്മുടെ ഷർട്ട് പീസ്, അങ്ങനെ ഷർട്ട് പീസ് ഒക്കെയാണ് ഇത് ഉണ്ടാവുന്നത് അല്ലേ?
ഷർട്ട് പീസ് ഇവിടെ ഉണ്ടാവുന്നത്. മറ്റുള്ളത് പിന്നെ ബെഡ്ഷീറ്റിന് വേറെ തന്നെ ഒരു യൂണിറ്റുകളുണ്ട്. അത് അവിടെ നിന്ന് ഈ ബെഡ്ഷീറ്റ് മാത്രം ഉണ്ടാക്കും. ഇത് ഇതേപോലെ ഉണ്ടാക്കുന്ന വേറെ യൂണിറ്റുകളുണ്ട്. അങ്ങനെ ഓരോരോ യൂണിറ്റിന് ഓരോ തരം വലിയുള്ളത്.
ഇത് ടർക്കി പോലെ അല്ലേ? അപ്പൊ ഇവിടുന്ന് ഡയറക്റ്റ് ആയിട്ട് ഷർട്ട് പീസ് ഒക്കെ പർച്ചേസ് ചെയ്യുവാണെങ്കിൽ 337 രൂപയാണ് മീറ്ററിന് വരുന്നത്. അല്ലാതെ ഉത്സവ കാലഘട്ടങ്ങളിലൊക്കെ 30% റിഡക്ഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി നന്ദി. അപ്പൊ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോകൾക്കൊക്കെ ലൈക്ക് തരാനും മറക്കരുത്. Thank.